എൻ്റെ കൂ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ കൂട്ടുകാരുണ്ട് കേട്ടോ, സൈന. നമുക്കെന്നാ ആദ്യം എൻ്റെ ഫോൺ നമ്മളെ വിളിച്ചിട്ട്, അവള് പാട്ടുകാരിയാണ്, പ്രോഗ്രാമിനൊക്കെ പോകുന്നതാണ്. അപ്പോൾ അവളെ വിളിച്ചിട്ട് പറയാം, നിനക്കിങ്ങനെ പ്രോഗ്രാമിന് ഒരാൾക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ പ്രോഗ്രാമിൻ്റെ അവർ വിളിക്കും എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒന്ന് പറ്റിക്കാം. ഏ അതൊന്ന് വിളിച്ചിട്ട് തൽക്കാലം ഒന്ന് പറയട്ടെ, അല്ലെങ്കിലേ അവള് ചോദിക്കും ഇത് എവിടെ നിന്ന് ഞങ്ങൾക്ക് ആരാ നമ്പർ തന്നെന്നൊക്കെ ചോദിച്ചോളി. അപ്പം ഞാനിപ്പോൾ ഒന്ന് വിളിക്കാം അവളെ കേട്ടോ. എന്താ തള്ളച്ചിയെന്നൊക്കെ ആയിരിക്കും ചോദിക്കുക. ശോ, കോള് പോകുന്നില്ലല്ലോ, ഫോണ് ഹാങ്ങായി. ആ ഓക്കെ,
താങ്കൾ വിളിക്കുന്ന നമ്പർ ഇപ്പോൾ തിരക്കിലാണ്.
തിരക്കില്ല അത്ര,
ദയവായി അല്പസമയത്തിന് ശേഷം ശ്രമിക്കുക. The number you have dialed is currently busy. Please try later. आपके द्वारा
ഭയങ്കര ബിസിയാ. ഒന്നും കൂടെ വിളിച്ചു നോക്കാം.
വിളിക്കുന്ന നമ്പർ ഇപ്പോൾ തിരക്കിലാണ്. ദയവായി അല്പസമയത്തിന് ശേഷം ശ്രമിക്കുക. The number you have dialed is currently busy. Please try later. आपके द्वारा डायल किया गया नंबर अभी व्यस्त है। कृपया कुछ समय पश्चात प्रयास करें।
ബിസിയാണ്, ഒറ്റ മിനിറ്റ്, ഒരു വട്ടം കൂടെ. അല്ലെങ്കിൽ ഇപ്പൊ സന്ദീപിനെ വിളിക്കാം, സൈനയുടെ ആങ്ങളെയുണ്ട്,
തിരക്കിലാണ്. ദയവായി
അവനെ വിളിച്ചിട്ടൊരു പ്രാങ്ക് കൊടുക്കാം. കട്ട് ചെയ്തു.
ഹലോ.
ഹലോ
എന്താ ചേച്ചി?
എടി സൈന, നിനക്കേ കോഴിക്കോട് അടുത്ത മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷം പ്രോഗ്രാം ഉണ്ടോ?
അടുത്ത മാസം നോക്കട്ടെ ചേച്ചി, എന്തേ?
അവിടെ ഒരു എൻ്റെ ഒരു ഫ്രണ്ടിന്റെ ഒരു കല്യാണത്തിന് വലിയൊരു ഫംഗ്ഷൻ ഉണ്ടെടി.
ആ
അപ്പൊ എന്നോട് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ട്, സൈനയാണ്.
ആ
അപ്പൊ ഞാൻ നിന്റെ നമ്പർ കൊടുക്കാം, അവര് വിളിക്കും നിന്നെ.
ഗാനമേളക്കല്ലേ?
ആ ഗാനമേളക്ക്.
ആയിക്കോട്ടെ.
ആ അപ്പൊ നിന്നെ വിളിക്കുമ്പോഴ് എന്നാ നീ അവരോട് കാര്യങ്ങളൊക്കെ പറയണം കേട്ടോ. ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, അവര് വിളിക്കും കേട്ടോ.
കോഴിക്കോട് എവിടെയാ?
കോഴിക്കോട് ഇവിടെ മാനാഞ്ചിറ, മാനാഞ്ചിറ നമ്മുടെ എവിടെയാണെന്നറിയോ?
ആ
മാനാഞ്ചിറ. അത് അവര് പറഞ്ഞു തരുമോടാ കറക്റ്റ്. ഫംഗ്ഷൻ ഫംഗ്ഷൻ എവിടെയാന്ന് അവര് കറക്റ്റ് പറയും.
ആയിക്കോട്ടെ. ശരി ശരി, ആയിക്കോട്ടെ. ഓക്കെ, നമ്പർ കൊടുത്തോ.
ശരി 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 ശരി. ബബ്ബ അടിച്ചു പോയി. ഒറ്റ മിനിറ്റ്, കട്ട് ചെയ്തോ.
ആ.
പ്രോഗ്രാം ഉണ്ടോ?
തനു ചേച്ചി ത- തന്ന നമ്പറല്ലേ?
ആ അതെ, സൈനയല്ലേ?
അതെ അതെ അതെ, സൈന.
ആ ഓക്കെ സൈന, ഇപ്പം എവിടെ താമസിക്കുന്നത്?
ആ, പിന്നെ കുണ്ടായിക്കോട്.
Okay okay okay. ആ തനുജ പറഞ്ഞിരുന്നു. ആ, ഞാൻ ദുബായിലാണ് വർക്ക് ചെയ്യണേ.
ആ, Okay okay.
ആ ഞങ്ങൾക്ക്
ഇത് എന്തിന്റെ ഷോ ആണ്?
ആ മോളെ, ഞങ്ങൾക്ക് പിന്നെ ഒരു മാരേജ് ഫംഗ്ഷനാണ്. അപ്പോൾ അതിൻ്റെ പ്രോഗ്രാമാണ്, ഗാനമേള.
ഓക്കെ.
അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ റേറ്റൊക്കെ എങ്ങനെയാണ്?
റേറ്റ് കരോക്കെ ആണോ അല്ലെങ്കിൽ ഓർക്കസ്ട്ര ആണോ?
ആ, രണ്ടും ആണെങ്കിൽ എങ്ങനെയാണ് കൂടുതൽ?
ഇത് തനു ചേച്ചി തന്നെയല്ലേ?
ഹലോ,
ഹലോ, ഇത് തനു ചേച്ചി തന്നെയല്ലേ?
അയ്യോ അല്ല, എന്ത് പറ്റി?
പ്രാങ്ക് പ്രാങ്ക് ചെയ്യാൻ വിളിച്ചല്ലേ? സത്യം പറഞ്ഞോ.
ഹലോ, തനുജി അല്ലല്ലോ, എന്ത് പറ്റി? തനുജി കോൺഫറൻസിൽ ഇടണോ?
വേണ്ട വേണ്ട.
ഓ ഹലോ,
ഹലോ, തനു ചേച്ചി തന്നെയാ.
അയ്യോ അ- അല്ല സേന, തനുജി വിളിക്കൂ. തനുജി വിളിച്ചിട്ട് കോൺഫറൻസിലിട്.
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല, സോറി.
എന്ത് പറ്റി?
അല്ല, എനിക്ക് പെട്ടെന്നേ തനു ചേച്ചി സൗണ്ട് മാറ്റി പറയുന്ന പോലെ തോന്നി, അതുകൊണ്ടാട്ടോ, സോറി.
അയ്യേ അല്ല അല്ല അല്ല, എന്നോട് പറഞ്ഞു ഇങ്ങനെ സൈന എൻ്റെ ഫ്രണ്ടാണ്, അപ്പോൾ അവർ ഗാനമേളയ്ക്ക് പോണാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്പർ തരുമെന്ന് പറഞ്ഞു.
ഓ,
ഞങ്ങൾ എന്തായാലും ഒരു പ്രോഗ്രാം ഫംഗ്ഷൻ വെച്ചേക്കുവാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ തനുജയെ കൂടുതൽ എനിക്ക് അറിയുന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ തനുജയ്ക്ക് അറിയുന്ന ആൾക്ക് തന്നെ പ്രോഗ്രാം കൊടുക്കാമെന്ന് വെച്ചു.
ഓ ഓ ഓ ഓ ഓക്കെ ഓക്കെ.
അപ്പം എങ്ങനെ
ഇത് ഇത് എവിടെയാ സ്ഥലം വരുന്നേ?
ന- നമ്മുടെ വീട് ആ, ഇവിടെ മാനാഞ്ചിറ സ് അവിടെ അടുത്താണ്. പക്ഷെ മഹാറാണിയിലാണ് ഫംഗ്ഷൻ വെച്ചേക്കുന്നത്.
മഹാറാണിയില്. ഓക്കെ ഓക്കെ ഓക്കെ.
അതെ.
ആ ആ ആ.
അപ്പം നിങ്ങൾ എത്ര പേരാണ്, എങ്ങനെയാണെന്നൊന്ന് പറയുമോ?
അല്ല, ഇത് പിന്നെ മാരേജ് ഫംഗ്ഷന്റെ അല്ലേ?
അതെ അതെ അതെ,
കരോക്കെ ആണോ ഓർക്കസ്ട്ര ആണോ വേണ്ടത്?
കരോക്കി മതി.
കരോക്കെ മതി അല്ലേ? ഒരു മിനിറ്റ്, ഞാൻ എന്റെ ഹസ്ബൻഡിന് കൊടുക്കാം കേട്ടോ.
Okay okay.
ഒരു പ്രോഗ്രാം.
ഹലോ,
ഹലോ,
ആ പറ.
കരോക്കി വിത്ത് പ്രോഗ്രാം എങ്ങനെയാണ് അതിൻ്റെ റേറ്റ് എങ്ങനെയാണ്?
എവിടെയാ സ്ഥലം?
ആ, മ- മഹാറാണിയിലാണ് പ്രോഗ്രാം.
നമ്മളെ കോഴിക്കോട്.
ആ യാ,
എന്നാ ഡേറ്റ് എന്നാ?
മാർച്ച് പതിനഞ്ച്.
മാർച്ച് പതിനഞ്ച്. അതല്ല, സൗണ്ട് അവിടെ ഉണ്ടാവില്ല. സൗണ്ട് നമ്മൾ കൊണ്ടുവരണ്ടേ?
ആ കൊണ്ടുവരണം കൊണ്ടുവരണം.
വിത്ത് സൗണ്ട് അല്ലേ?
യാ.
ഒരു അയ്യായിരം വാട്ട് സൗണ്ടും മൂന്ന് സിംഗേഴ്സും ഒരു ഫിഫ്റ്റി പതിനഞ്ച് രൂപ വരും.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ എന്നോട് ഓക്കെ ഓക്കെ, എന്നോട് തനുജ പറഞ്ഞു സൂപ്പർ പ്രോഗ്രാം ആണെന്ന് പറഞ്ഞു, അതുകൊണ്ടാട്ടോ.
മൂന്ന് സിംഗേഴ്സ് ഉണ്ടോ? വിത്ത് സൗണ്ട് ഉണ്ടോ പറഞ്ഞേ? അതല്ലേ? ആ, തീർച്ചയായിട്ടും. അത് പ്രോഗ്രാം പറ്റിയൊരു കോംപ്രമൈസ് ഉണ്ടാവണം, പൊളിയായിരിക്കും.
Okay okay okay. അപ്പോൾ ഞാൻ സൈനയുടെ കയ്യിലൊന്ന് കൊടുക്കുമോ?
ആ, ഒരു മിനിറ്റ്.
ഹലോ.
ആ, അപ്പോൾ സൈന, മാർച്ച് ഞാൻ ഏഴാം തീയതി ആകുമ്പോൾ വിളിക്കാം. അപ്പോൾ അഡ്വാൻസ് തരാം കേട്ടോ.
ഓക്കെ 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 ശരി.
ഓക്കെ. അപ്പോൾ തനുജിയോട് വിളിച്ചു പറയും, ഞാൻ വിളിച്ചു എന്ന് പറയും കേട്ടോ.
ഓക്കെ, പേരെന്താ പറഞ്ഞേ?
എൻ്റെ പേര് സിന്ധു.
സിന്ധു. ഓക്കെ, ശരി ശരി.
ഓക്കെ. ഒരു മോളുണ്ട് പറഞ്ഞു.
ആ, ഉണ്ട് ഉണ്ട്.
മോളെന്ത് ചെയ്യണു?
മോള് ഇപ്പം പിന്നെ യു കെ ജി.
ആണോ?
ആ.
യു കെ ജിയിൽ വെറുതെ കുത്തിരിക്കുക? ഏ
കള്ളപ്പന്നി, എനിക്ക് മനസ്സിലായി നിങ്ങൾ എന്നാന്ന്.
പിന്നെ ആദ്യം ഞാൻ വിട്ടുപോയി പിടിച്ചു എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ അവിടെ അങ്ങ് കിടന്ന് മെഴുകായിരുന്നു.
ഇല്ല ഇല്ല, എനിക്ക് ഞാൻ പിടിച്ചത് എവിടുന്നാന്നറിയോ? നിങ്ങൾ എപ്പോഴും നിങ്ങളെ പ്രോഗ്രാം എന്നല്ലേ പറയാ.
ആ ആ
അപ്പൊ എനിക്ക് അതിൽ നിന്ന് ഞാൻ എനിക്ക് മനസ്സിലായിനെ.
ആ
അങ്ങനെ മനസ്സിലായത് പിന്നെ ഞാൻ വിചാരിച്ചു, പിന്നെ ഞാൻ ഉള്ളത്
പിന്നെ നീ വിട്ടില്ലേ, അല്ലാന്ന് വിചാരിച്ചിട്ടല്ലേ സംസാരിച്ചേ?
പാലാട്ടിന്റെ അടുത്ത് ഏത് വീട്?
ആ. അപ്പം ഇതെന്റെ സൈനയാണ്, കോഴിക്കോടുള്ള കൂട്ടുകാരിയാണ്. അവളെ പറ്റിച്ചു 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 പറ്റിച്ചു. എന്തെങ്കിലും പറയാനുണ്ടോ?
ഓ, ഒന്നും പറയാനില്ലേ എന്റെ പൊന്നേ.
അടിപൊളിയല്ലേ?
പക്ഷെ എനിക്ക് ആദ്യം മനസ്സിലായി, പിന്നെ ഞാൻ വിചാരിച്ചു അയ്യോ വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞു.
എടി, ഈ ഈ ഒരു എപ്പിസോഡ് വരുന്നതോടെ നിങ്ങൾക്ക് പ്രോഗ്രാം കിട്ടും, നോക്കിക്കോ കേട്ടോ. തമാശയല്ല, കാര്യമായിട്ട്.
ഓക്കെ, വിത്ത് ബ്രൈഡൽ മേക്കപ്പും.
അതെ, വിത്ത് ബ്രൈഡൽ മേക്കപ്പ് ആണ് അവള്. പിന്നെ എന്താ പറയാ, മേക്കപ്പ് ഒക്കെ പഠിച്ചാണ്, അതാ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്.
Makeup
അപ്പം തീർച്ചയായിട്ടും ഈ ഒരു എപ്പിസോഡ് വരുമ്പോൾ നിനക്ക് ഒരുപാട് പ്രോഗ്രാംസ് കിട്ടട്ടെ സൈന. ഒത്തിരി സന്തോഷം എനിക്ക് നിന്നെ പറ്റിക്കാൻ പറ്റിയില്ല.
ഓക്കെ ചേച്ചി, okay, thank you.
Okay D, by. അങ്ങനെ നമ്മളെ സൈനേനെ പറ്റിച്ചിട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷം. ഇത് ഇനി വരുമ്പോൾ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും തോന്നുന്നു. Okay, bye.